നല്ല പോത്തും കുട്ടികളാ, പയമ്പോത്തും കുട്ടികളാ. മേടിച്ചോളി. നല്ല വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടാ. ആ, വെള്ളം നല്ല കുടിക്കുന്നുണ്ട്, ഒരു ശല്യമില്ല. നോക്കിക്കോളി. നല്ല ഇണക്കുള്ള, നല്ല ഇണക്കുള്ള പോത്തും കുട്ടിയാ. അത് പിന്നെ കുറച്ച് ഇറച്ചിയുള്ളതാ. അത് വേണമെങ്കിൽ അത് നോക്കാം. ഏതാണേലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ പോര്. ഒരു ആള് ഫസ്റ്റ് ചെല്ലുമ്പോ ഒരു ഓട്ടവും ചാട്ടമൊക്കെ ഉണ്ട് കേട്ടാ. ഒരു ഓട്ടവും ചാട്ടമൊക്കെ ഉണ്ട്. ഇതിപ്പോ രാവിലെ ഞാൻ കൊടുന്ന് കെട്ടിയതാ, വെള്ളം കാട്ടിയിട്ടൊന്നുമില്ല. അത് ശരിയാവും. അത് ഓന്റെ പേടിച്ചിട്ടാ. കയറാഴ്ച കൊണ്ടുപോകുമ്പോ കുഴപ്പമൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിട്ടാ, താല്പര്യം ഉണ്ടെങ്കിൽ മേടിച്ചോളി. ഇപ്പൊ എന്തേലും ഒരു ചില്ലറ കിട്ടിയാ കൊടുക്കുക. നമ്മളെ
വിലഭാഗം അത്
40 ഉറുപ്പ്യ വെച്ച് പറയണ്ട്. നിങ്ങൾക്ക് ചോദിക്കാം, നമ്മള് വലിയ വില ഒന്നും പറഞ്ഞില്ല.
അതെന്താ ലാസ്റ്റ്? ആ മൂക്കുത്താല കുഴപ്പമുണ്ടോ? മൂക്കുത്താലാക്കി പറ്റില്ല.
മൂക്കുത്താന്ന് പറഞ്ഞാ ഓടണമെന്നില്ലേ?
അത് ഓടും പിന്നെ പറയാ.
അല്ല, അത് അങ്ങനെ ഓട്ടക്കാരനല്ലട്ടാ. പിടിച്ചാ അങ്ങനെ പോരുന്നുണ്ട്. മോന്തന്മാര് കാറുള്ള കാരണം.
ചിലപ്പോഴാണ്
ഇപ്പൊ കാലങ്ങളോളായിട്ട് ഒരു വീട്ടിൽ നിൽക്കണ പോത്തടാ.
ചിലപ്പോഴാണ് ഓടിയാല്.
മൂക്കുത്താ നമുക്ക് ആ റാഷിനെ വിളിച്ചിട്ട് മൂക്കുത്തിക്കണം.
അതെന്താ ലാസ്റ്റ് പറഞ്ഞു?
40 ഉറുപ്പ്യ ഞാൻ പറഞ്ഞു. നിങ്ങള് എത്രക്കാ പിന്നെ കാണുന്നത്?
മര്യാദക്ക് നാളെ എങ്ങനെ തരാൻ? മൂക്ക് കുത്താൻ അവനോടൊന്ന് പറയും.
മൂക്കുത്താ നമുക്ക് മൂക്കുത്തിക്ക.
എല്ലാവർക്കും പറ്റില്ല, മൂക്കുത്തിട്ട് ഞാൻ കൊണ്ടുപോകുന്നു.
മൂക്ക് ഇപ്പൊ കൊണ്ടായാ മതി. മൂക്ക് പിന്നെ കുത്താ.
ആ, പിന്നെ വല്ലുണ്ടാവില്ല.
അത് കുത്തിക്ക, അത് കുഴപ്പമുള്ളതല്ല. ഞാൻ വലിയ വില ഓവറൊന്നും പറഞ്ഞില്ല. ആ പോത്തുകുട്ടിനാട്ടും വലിപ്പമുണ്ട് കേട്ടാ. അന്നത്തെ പോത്തുകുട്ടിനാട്ടും വലിപ്പമുണ്ട്.
മറ്റേ അതിനെ കൊടുത്താ?
ഇല്ല, അതവിടെ ഉണ്ട്. അതിന് ഇല്ല ഇല്ല, അത് ഇപ്പോഴത്തെ നോക്കണ്ട. കൊടുന്ന് 2 ദിവസം അതിതാവും. ആ വാടള്ളിക്ക പോയി.
നല്ല പോത്ത് കുട്ടികളാ, പൊട്ടും പൊളിയും അയവേടും ഒന്നുമില്ല. ഹൈറ്റ് കുറച്ച് കുറവുണ്ട്. ഞാൻ പറയുമ്പോൾ അത് കൊണ്ടുപോയിക്കോളി. ഏയ്, അത് കൊണ്ടുപോയിക്കോളി, അത് കൊണ്ടുപോയിക്കോളി. ആ പോത്തുകുട്ടി ഞങ്ങൾക്ക് നല്ലത്. ഇത് കുറച്ച് ഇറച്ചിണ്ട്. പോത്തുകുട്ടി രണ്ടും കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ലാത്ത പോത്തുകുട്ടികളാ. ഇത് വേണമെങ്കിൽ ഇതെടുത്തോളി, അത് വേണമെങ്കിൽ അതെടുത്തോളി. ഹൈറ്റ് കുറവൊക്കെ ഉണ്ട്, ശരിയായിക്കോളൂ. നിങ്ങളോട് പറഞ്ഞ വില നോക്കണ്ടട്ടാ, നിങ്ങളോട് പറഞ്ഞ വില നോക്കണ്ട. ഞാനതിന് കൂടുതൽ പറഞ്ഞിട്ട് വിൽക്കുന്ന ആളല്ല. നോക്കിക്കോളി, ചന്തത് കിട്ടില്ലട്ടാ. ഈ പറഞ്ഞ വിലക്ക് ചന്തത് കിട്ടില്ല. അവിടെ ഓടി ചെല്ലും വേണ്ട, അതാ പറഞ്ഞത്. ഏതാ ഇഷ്ടപ്പെട്ട വെച്ചങ്ങ് നോക്കിക്കോളി.
നീളത്തിന്റെ നീളത്തിലൊക്കെ കുറവാണ്.
ഏ ഏത് ഇതാ ചെറിയ പോത്ത് കുട്ടികളല്ലേ? നീളപ്പങ്ങളെ അന്ന് ആ ചന്തന്ന് മേടിച്ച പോത്ത് നീളം ഉണ്ടായിരുന്നാ?
അത് വെക്കുമ്പോ കണ്ടിട്ടുണ്ടോ?
ഒലക്കെ അതിപ്പോ ഇവിടെ കൊടുന്ന് നോക്കിയേക്കല്ലേ, ഇവിടെ കൊടുന്ന് നോക്കിയേക്കല്ലേ, നീളൊക്കെ ഉണ്ട്.
ഹൈറ്റ് നീളമൊക്കെ ഉണ്ട്.
എന്നാ പിന്നെ വേണ്ട, കുഴപ്പമില്ല, വേണമെങ്കിൽ മതി. ഞാൻ പറഞ്ഞതിന് മാത്രമേ ഉള്ളൂ. അതിൽ പിന്നെ ഇത് നോക്കിക്കോളി, ഇറച്ചിക്കാനും ചന്തിക്കാനൊക്കെ ഉണ്ട്.
ഹൈറ്റ് നീളമൊക്കെ വേണം.
എന്നാ ഓക്കെ.
അതിന് ഇറച്ചി കിട്ടിയാൽ മതി.
അപ്പൊ ഈ പോത്തിനെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ മൂക്കുത്തിട്ടാണ്ട് കൊടുക്കാലോ വെച്ചിട്ടാ. ഇതാ മിസ്റ്റർ ബോസാണ് മേടിച്ചുള്ളത്. അപ്പോൾ പിടിച്ച് വലിക്കാൻ വയ്യാന്നാ പറഞ്ഞത്. അപ്പൊ മൂക്കുത്തിട്ടാണ്ട് കൊടുക്കാലോ വെച്ചിട്ടാ. അപ്പൊ മൂക്കില്ലട്ടാ. ആ ഇട്ട് കൊടുക്ക്. അപ്പൊ നമ്മൾ അബുക്കാക്ക് പോത്തിനെ കൈമാറിയിട്ടുണ്ട് കേട്ടാ. ആണ് ചാടണ്ട ചാടണ്ട, അത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അബുക്ക നോക്കെ. ആ.